aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil.
Maharani Silks, Nilambur, Kalpetta. Kalathottukarans Maharani Gold Park, Nilambur, Bahrain. Kalathottukarans Maharani Jewellers, Nilambur, Edakkara, Bahrain.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Super absorbent. Poppy's diaper.
Aishwarya Institute of Nursing Sciences.
നാടുകാണിച്ചുരം പാതയിൽ തമിഴ്‌നാട് ഭാഗത്തെ റോഡ് തകർച്ച വാഹനഗതാഗതം പാടെ താറുമാറാകുന്നു. താമരശ്ശേരി ചുരം അടച്ചതോടെ നാടുകാണി ചുരം വഴി വാഹനങ്ങളുടെ ഒഴുക്ക് തുടങ്ങിയതോടെയാണ് അന്തർ സംസ്ഥാന പാതയിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമായത്.
നാടുകാണി ചുരം പാതയിൽ തമിഴ്‌നാട് ഭാഗത്തെ റോഡ് തകർച്ചയാണ് വാഹന ഗതാഗതം പാടെ താറുമാറാക്കുന്നത്. താമരശ്ശേരി ചുരം അടച്ചതോടെ നാടുകാണി ചുരം വഴി വാഹനങ്ങളുടെ ഒഴുക്ക് തുടങ്ങിയതോടെയാണ് അന്തർ സംസ്ഥാന പാതയിൽ ഗതാഗത കുരുക്ക് രൂക്ഷമായത്. കേരള അതിർത്തി മുതൽ നാടുകാണി ടൗൺ വരെയുള്ള ഏഴ് കിലോമീറ്റർ റോഡ് കാലങ്ങളായി തകർന്നു കിടക്കുകയാണ്. മഴക്കാലം ആരംഭിച്ചതോടെ വനത്തിൽ നിന്നുള്ള ചോലകളിൽ നിന്നുള്ള വെള്ളം കുത്തിയൊലിച്ച് ഒഴുകാൻ തുടങ്ങിയതോടെ റോഡിൽ വൻ കുഴികൾ രൂപപ്പെട്ടു. ഇതോടെ വാഹന ഗതാഗതവും ദുരിതത്തിലായി. കഴിഞ്ഞ ദിവസങ്ങളിൽ വൻ തിരക്കാണ് ചുരം പാതയിൽ ഉണ്ടായിട്ടുള്ളത്. തകർന്ന ഭാഗങ്ങളിൽ വാഹനങ്ങൾ കുടുങ്ങുന്നതോടെ ഗതാഗതം സ്തംഭിക്കും. ചിലപ്പോൾ മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെടുന്ന സാഹചര്യവുമുണ്ട്. ഇതിനു പുറമെ മരങ്ങളും മണ്ണും റോഡിലേക്ക് പതിക്കുന്നതും ഗതാഗതം തടസ്സപ്പെടാൻ ഇടയാക്കുന്നുണ്ട്. ആന്ധ്ര, കർണാടക, തമിഴ്നാട്, ഗോവ, മഹാരാഷ്ട്ര, രാജസ്ഥാൻ, ഗുജറാത്ത് തുടങ്ങിയ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലേക്കുള്ള ചരക്ക് ഗതാഗതം നാടുകാണി ചുരം വഴിയാണ്. റോഡ് തകർന്നതോടെ ചരക്ക് ഗതാഗതവും ദുരിതത്തിലാണ്. ലോഡുമായി വരുന്ന ചരക്ക് ലോറികൾ കുഴികളിൽ വീണ് മറിയുന്നത് നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. ചരക്ക് ഗതാഗതത്തിന് പുറമെ കേരളത്തിൽ നിന്നുള്ള വിനോദസഞ്ചാരികൾ നാടുകാണി ചുരം പാതയാണ് യാത്രക്കായി ഉപയോഗിക്കുന്നത്. കാറുകൾ ഉൾപ്പെടെയുള്ള ചെറുകിട വാഹനങ്ങൾക്ക് പോലും സഞ്ചരിക്കാൻ പറ്റാത്ത രീതിയിൽ റോഡ് തകർന്നു കിടക്കുകയാണ്.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.